2026-ൽ സൗദിയിൽ നടക്കാൻ പോകുന്ന റോയൽ റംബിൾ മാച്ച് ആരാണ് വിൻ ചെയ്യാൻ ചാൻസ് ഉള്ളത് എന്ന് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഈ ഒരു റെസ്ലറാണ് വിൻ ചെയ്യാൻ ചാൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില റൂമർ ന്യൂസും അതുപോലെ തന്നെ ലീക്ക്ഡ് പ്ലാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുപോലെ money in the bank 2025 നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു റെസ്ലർ വിൻ ചെയ്തേക്കാം എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആ റെസ്ലർ ആരാണെന്നും അതുപോലെ തന്നെ money in the bank win ചെയ്യാൻ ചാൻസ് ഉള്ള റെസ്ലേഴ്സിനെ പറ്റിയും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ആൽബർട്ടോ ഡെൽ റിയോനെ പറ്റി ഒന്ന് പറയാം. അതായത് ആൽബർട്ടോ ഡെൽ റിയോ WWEയിൽ കോൺട്രാക്ട് സൈൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റി ഞാൻ വീഡിയോയിൽ പറയണ്ട എന്ന് വെച്ച് തന്നെയാണ് ഒഴിവാക്കിയത്. കാരണം ആൽബർട്ടോ എന്തൊക്കെ ഒപ്പിച്ചാണ് WWE വിട്ട് പോയത് അല്ലെങ്കിൽ ഇവർ പുറത്താക്കിയത് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു മോശം കേസിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് റിഡലിനുൾപ്പെടെ WWE ഒഴിവാക്കി വിട്ടത്. അതായത് മോശം റെസ്ലേഴ്സ് ഒന്നും നമ്മുടെ കമ്പനിയിൽ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള WWE ആണ് ഇതുപോലെ പ്രശ്നമുണ്ടാക്കി പോയ ആൽബർട്ടോനെ എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ WWE triple wrestling company WrestleMania ടൈമിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള റെസ്ലേഴ്സിനെ സൈൻ ചെയ്യിപ്പിച്ച കൂട്ടത്തിലാണ് ആൽബർട്ടോയും സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആൽബർട്ടോ ഇനി WWEയിലൊക്കെ വന്ന് മാച്ചൊക്കെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ട്രിപ്പിൾ എ കമ്പനിയിൽ വർക്ക് ചെയ്ത പല റെസ്ലേഴ്സിനും ഇനി WWE match കിട്ടും. അപ്പോൾ ട്രിപ്പിൾ എ മൂലമാണ് ആൽബർട്ടോ ഡെൽ റിയോ WWE ഇപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷെ ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ ഒപ്പിച്ച് പോയ റെസ്ലേഴ്സിനെ ഇങ്ങനെ കൊണ്ടുവരുന്നത് കമ്പനിക്ക് മോശമാണ് എന്നാണ് WWE എപ്പോഴും പറയാറുള്ളത്. നോക്കാം ആൽബർട്ടോ വന്നുകൊണ്ട് ഇനി എന്താണ് ചെയ്യാൻ ചാൻസ് ഉള്ളത് എന്ന്. ഇനി 2025 money in the bank win ചെയ്യാൻ പോകുന്ന റെസ്ലറെ പറ്റി പറയാം. അപ്പോൾ ഈ റെസ്ലർ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത റെസ്ലർ ആയിരിക്കും എന്നാണ് ന്യൂസുകൾ പ്രകാരം നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതാരാണെന്ന് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് money in the bank win ചെയ്യാൻ സാധ്യതയുള്ള റെസ്ലേഴ്സിന്റെ പേര് പറയാം. ഒന്നാമതായിട്ട് സെത്ത് റോളൻസിന് money in the bank win ചെയ്യാനായിട്ട് ഒരു സാധ്യതയുണ്ട്. അതുപോലെ ഡ്രൂ മെക്കൻഡയറിന്റെ പേര് വീണ്ടും വരുന്നുണ്ട്. പക്ഷെ മെക്കൻഡയർ വിൻ ചെയ്യും എന്ന് തോന്നുന്നില്ല. അതുപോലെ Cody Rhodes money in the bank മാച്ചിൽ ആഡായി Cody Rhodes money in the bank win ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ കോഡി റോഡ്സ് വിൻ ചെയ്യാനായിട്ടുള്ള ചാൻസും കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് കോഡി റോഡ്സ് സീന ഇവർക്ക് ഓൾറെഡി സ്റ്റോറി കിടപ്പുണ്ട്. അപ്പോൾ money in the bank ഒക്കെ വെച്ചിട്ട് വേണ്ട ചാമ്പ്യൻഷിപ്പ് മാച്ചൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് സിമ്പിളായിട്ട് മാച്ച് കൺഫേം ചെയ്യാനായിട്ട് WWEക്ക് സാധിക്കും. അതുകൊണ്ട് കോഡി റോഡ്സിന് ചാൻസ് ഇല്ല. പിന്നെ സെത്ത് റോളൻസിനാണ് ഉള്ളത്. പക്ഷെ സെത്ത് റോളൻസ് വിൻ ചെയ്യും എന്ന് തോന്നുന്നില്ല. കാരണം CM പങ്കും റോമൻ റെയിൻസും എന്തായാലും അതിനൊന്നും സമ്മതിക്കാൻ പോകുന്നില്ല. അപ്പോൾ സെത്തിന്റെ പുതിയ ടീം ആ ഒരു ലെവലിലൊക്കെ നോക്കുമ്പോൾ സെത്തിന് ഒരു ചാൻസ് ഉണ്ട്.
ഇപ്പോൾ ഇവരൊക്കെയാണ് money in the bank win ചെയ്യും എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന പേരുകൾ. എന്നാൽ money in the bank ഇപ്രാവശ്യം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു റെസ്ലർ വിൻ ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ ആ റെസ്ലർ മറ്റാരുമല്ല, റോ എപ്പിസോഡിലുള്ള കെരിയൻ ക്രോസ് ആണ്. അതായത് കെരിയൻ ക്രോസിനെ വെച്ച് WWE ഇനി നല്ല നല്ല പ്ലാനെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്നും അതിന്റെ ഭാഗമായിട്ട് money in the bank കൊടുത്ത് പിന്നീട് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ലെവലിലേക്ക് കെരിയൻ ക്രോസിനെ കൊണ്ട് എത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ള പ്ലാൻ ഇവർക്കുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ കെരിയൻ ക്രോസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ money in the bank കൊടുത്താൽ സെറ്റ് ആവുമോ എന്നറിയില്ല. കെരിയൻ ക്രോസ് റിട്ടേൺ ചെയ്ത സമയത്ത് റോമന്റെ കൂടെയൊക്കെ ഒരു സ്റ്റോറി ചെയ്ത് നല്ല ഹൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇവര് സെറ്റാക്കി കൊണ്ടുവരായിരുന്നുവെങ്കിൽ ഒരു അടിപൊളി റെസ്ലറായിട്ട് കെരിയൻ ക്രോസ് ഇന്നുണ്ടായേനെ. നോക്കാം, money in the bank ഒക്കെ കൊടുത്ത് നല്ല സ്റ്റോറി ലൈൻ കൊടുത്ത് സെറ്റാക്കുമോ എന്ന്. അപ്പോൾ കെരിയൻ ക്രോസ് ആണ് 2025 money in the bank win ചെയ്യാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ money in the bank qualifying മാച്ചിൽ കെരിയൻ ക്രോസ് വിൻ ചെയ്ത് ആ മാച്ചിലേക്ക് ആഡായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് 100% ഉറപ്പിക്കാൻ സാധിക്കും. കെരിയൻ ക്രോസ് ആ മാച്ചിൽ ആഡ് ആയിട്ടില്ലെങ്കിൽ ഈ പ്ലാനോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ കെരിയൻ ക്രോസിന് ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്, കാരണം നല്ലൊരു റെസ്ലറാണ്. പക്ഷെ ഒരു മിഡ് കാർഡ് ലെവലിൽ കാണിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഇനി നോക്കാം money in the bank വെച്ച് സെറ്റ് ആക്കുമോ എന്ന്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ money in the bank തന്നെ ഡ്രൂ മാക്കിൻറ്റയറെ വിൻ ചെയ്യിപ്പിച്ച് അത് CM Punk മൂലം ഫെയിലായി പോകുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യത്തെ money in the bank win ചെയ്യുന്നവർ എന്തായാലും വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും. ഇനി Royal Rumble 2026 വിൻ ചെയ്യാൻ പോകുന്നത് ആരാണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത വർഷം റോയൽ റംബിൾ സൗദിയിലാണ് നടക്കാൻ പോകുന്നത്. സൗദിയിൽ ഈ ഒരു ഷോ നടക്കുന്ന സമയത്ത് ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മറ്റാർക്കുമല്ല, നമ്മുടെ സാമി സൈനാണ്. അതായത് സാമി സൈൻ സൗദിയിൽ വെച്ച് റോയൽ റംബിൾ മാച്ച് വിൻ ചെയ്ത് റെസൽമേനിയയിൽ വേൾഡ് ചാമ്പ്യൻ ആവാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള മറ്റൊരു കാരണം റോയൽ റംബിൾ സൗദിയിൽ നടക്കുന്നതുകൊണ്ടാണ്. അതായത് സൗദിയിൽ റോയൽ റംബിൾ നടക്കുമ്പോൾ അവർ എന്തായാലും സാമി സൈനെയാണ് വിൻ ചെയ്യിപ്പിക്കാൻ ചാൻസ് ഉള്ളത്. അതുകൊണ്ടാണ് ഇതൊരു ലീക്ക്ഡ് പ്ലാൻ പോലെ ഇപ്പോൾ വന്നിട്ടുള്ളത്. സാമി സൈനാണ് സൗദിയിൽ നടക്കാൻ പോകുന്ന റോയൽ റംബിൾ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത് എന്ന്. അപ്പോൾ ഇപ്രാവശ്യത്തെ അടുത്ത വർഷത്തെ റോയൽ റംബിൾ സൗദിയിലല്ലാതെ മറ്റേതെങ്കിലും രാജ്യത്താണ് നടക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും CM Punk win ചെയ്യുമെന്ന് പറയാമായിരുന്നു. കാരണം ഇക്കഴിഞ്ഞ റോയൽ റംബിൾ തന്നെ CM Punk win ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അടുത്ത വർഷം സൗദിയിലായതുകൊണ്ട് CM Punk അവിടെ വരുമോ എന്നുള്ള കാര്യം തന്നെ ഡൗട്ടാണ്. അതുകൊണ്ട് സാമി സൈൻ വിൻ ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. സാമി സൈൻ വിൻ ചെയ്ത് റെസൽമേനിയയിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്താൽ അത് സെറ്റായിരിക്കും. കാരണം ഒരുപാട് വർഷമായിട്ടുണ്ട് സാമി സൈൻ WWE നിൽക്കുന്നത്. അതും ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് ലെവലിലൊന്നും പോകാൻ സാധിച്ചിട്ടില്ല. പോയ മാച്ചെല്ലാം തോറ്റു പോന്നു. അപ്പോൾ സാമി സൈൻ റോയൽ റംബിൾ വിൻ ചെയ്ത് റെസൽമേനിയയിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യുകയാണെങ്കിൽ അത് വേറെ ലെവലായിരിക്കും. ഇക്കഴിഞ്ഞ റോയൽ റംബിൾ തന്നെ ജെയ്സോനെ വെച്ച് കുളമാക്കി.
അതുകൊണ്ട് അടുത്ത റോയൽ റംബിൾ സാമി സൈനൊക്കെ സെറ്റാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിനർത്ഥം സാമി സൈൻ കൺഫേം ആയിട്ട് വിൻ ചെയ്യും എന്നല്ല, ഇത്തരത്തിലാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അത് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ സാമി സൈൻ വിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഇത് നമ്മൾക്കറിയാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് ബൈ. Thanks for watching.